ആ ഉണ്ണിച്ചേട്ടൻ്റെ കാര്യം ഓർത്തിട്ട് സങ്കടം സഹിക്കാൻ പറ്റണില്ല. ആ റിപ്പോർട്ടർ ചാനലിലെ ഉ- ഉണ്ണിച്ചേട്ടനില്ലേ, ഒരു എന്തൊക്കെ പറഞ്ഞാലും ഒരു മനുഷ്യ ജീവനല്ലേ? പുള്ളിയുടെ വീട്ടുകാരുടെ നമ്പർ അറിയാവോ? ഒന്ന് വിളിച്ചെങ്കിലും പറയാനായിരുന്നു. വല്ല കത്തിയോ കയറോ പരാമറോ കീടനാശിനിയോ അരളിപ്പൂവിൻ്റെ ഇലയൊക്കെ ഉണ്ടെങ്കിൽ പുള്ളിയുടെ കണ്ണും വട്ടത്തുനിന്നും മാറ്റി വെക്കണം. നാലാം തീയതി കഴിയുന്നവരെങ്കിലും പ്ലീസ്. ഒരു മനുഷ്യ ജീവനല്ലേ? എന്തൊക്കെയായിരുന്നു, എങ്ങനെ സഹിക്കുമോ? എന്തായാലും എങ്ങനെങ്കിലും പുള്ളിയുടെ വീട്ടിലെ നമ്പർ തപ്പിയെടുത്തേ മതിയാവൂ. ആ മനുഷ്യന് ഇനിയും വേണം ചാനൽ, ഇനിയും നമ്മൾ കാണണം പുള്ളിയെ. ഇനിയും തെരഞ്ഞെടുപ്പൊക്കെ വരും, ഇനിയും കാണണം. പ്ലീസ്, ആർക്കെങ്കിലും അറിയാമെങ്കിൽ ആ ഉണ്ണിച്ചേട്ടൻ്റെ വീട്ടിൻ്റെ നമ്പർ ഒന്ന് തരണം, ഒരു ജീവൻ രക്ഷിക്കാനാ, പ്ലീസ്.